നമസ്കാരം. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നത് മോശമാണ് അല്ല. നമ്മൾ ഇംഗ്ലീഷ് അല്ല, നമ്മൾ ഇംഗ്ലീഷുകാരല്ല, നമ്മൾ ഇംഗ്ലണ്ടുകാരല്ല, നമ്മൾ ഭാരതീയരാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നതോ നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുന്നതോ ഒന്നും ഒരു മോശവുമല്ല. അത് മോശമാണ് എന്ന് പറഞ്ഞ് വരുത്തി തീർത്ത് ഇവിടെ സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളും ഇവിടെ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാനാണ്, അല്ലെങ്കിൽ ഇവിടെ ആർ എസ് എസിന് പിടിമുറുക്കാനാണ് എന്നൊക്കെ ചില വാദങ്ങൾ കോൺഗ്രസും ചില പാർട്ടികളും ഒക്കെ ഉന്നയിക്കുന്നത് കേട്ടു. നേരത്തെ സ്റ്റാലിൻ ഒക്കെ ഉന്നയിക്കുന്നത് കേട്ടു. ഭാഷാ വിവാദം, തമിഴ് മാത്രം മതി ലോകത്ത് ഒരേ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നയാളാണ് സ്റ്റാലിൻ. പക്ഷെ ഇയാൾ അവിടെ പോയി പ്രസംഗിച്ചത്, ഡൽഹി പോയി പ്രസംഗിച്ചതൊക്കെ ഇംഗ്ലീഷിലാണ്. My dear brother എന്നൊക്കെ പറഞ്ഞാണ്. എൻ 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 അൻപുടയ തമ്പി അല്ലെ അണ്ണൻ എന്നൊന്നും അല്ലേ അത് പറഞ്ഞു. എന്തെങ്കിലും ആകട്ടെ. അപ്പം ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നത് തീർച്ചയായിട്ടും അത് ഒരു അനിവാര്യ ഘടകം തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇംഗ്ലീഷാണോ? അല്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മേധാവി ഡോക്ടർ മോഹൻ ജി ഭാഗവത് കഴിഞ്ഞ ദിവസം സംഘത്തിന്റെ പ്രത്യേക ബൈഠക്കിൽ ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അംഗ്രേസി ഇംഗ്ലീഷ് പഠിക്കുന്നത് തെറ്റൊന്നുമല്ല. ഞാനും ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്നതും പലപ്പോഴും ഒക്കെ ഇംഗ്ലീഷിലാണ്. ഇപ്പോൾ സംസാരിക്കുന്നതും ഇംഗ്ലീഷിലാണ്. ഹിന്ദിയിലും സംസാരിക്കും. പക്ഷേ നമ്മൾ ഇംഗ്ലീഷുകാരല്ല. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചപ്പോഴും ഒലിവർ ട്വിസ്റ്റിന്റെ കഥ പഠിച്ചപ്പോഴും മാർക്ക് ട്വെയിന്റെ കഥ പഠിച്ചപ്പോഴും ടി എസ് എലിയട്ടിന്റെ കവിത പഠിച്ചപ്പോഴും ഒക്കെ ഞാൻ ആ ഭാഷയെ സ്നേഹിച്ചു, ആ കവിതയെ സ്നേഹിച്ചു, അതിലെ ബിംബങ്ങളെ, അതിലെ ഭാവനയെ, അതിലെ സങ്കല്പങ്ങളെ ഒക്കെ തന്നെ നമ്മൾ സ്നേഹിച്ചു, ആ ഭാഷയെ സ്നേഹിച്ചു. പക്ഷേ നമ്മൾ നമ്മുടെ മാതൃഭാഷയും മാതൃരാജ്യത്തെയും സ്നേഹിക്കാതിരുന്നില്ല. നമ്മുടെ ഐഡിയോളജി, ഹിന്ദുത്വ എന്ന ഐഡിയോളജി നമ്മൾ സ്വീകരിക്കാതിരുന്നില്ല എന്ന കാര്യം കൂടി മോഹൻജി ഭഗവത് ചൂണ്ടിക്കാട്ടി. വളരെ കൃത്യമായ ഒരു അവലോകനമാണ് ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് ശ്രീ മോഹൻജി ഭാഗവത് ഈ സർസംഘചാലക് ഈ ഒരു ബൈഠക്കിൽ നടത്തിയത്.
In Sangha, we Swayamsevaks, we are given a job, whether we want it or not. So, if I am eighty years old and Sangha will tell me, go run a shakha, I will have to go. I cannot say I have completed seventy-five years, I want to enjoy the retirement benefits. No, there is no benefit in Sangha. And even, even if I am thirty-five, Sangha may say, you sit in the office. We do whatever Sangha tells us. We don't say, we, I will do this, I want this, I want that. No, that is not allowed. And we, we are not there for it because we don't want to accomplish anything. So whatever they say, I am Sarsanghchalak. But do you think I am the only one who can be Sarsanghchalak? There are at least ten people here. They are sitting in, in this hall. Any time they can take this mantle and carry on. But they are very busy and their contribution is valuable. They cannot be spared. I was the one who can be spared.
So, this is not for retirement of anybody or myself. We are ready to retire any time in the life and we are ready to work as long as Sangha wants us to work. That is the thing.
അതെ, നമ്മൾക്ക് ഏത് ഭാഷയും പഠിക്കാം. ഭാഷ എന്ന് പറയുന്നത് അതിന് അതിർവരമ്പുകളില്ല. ഇംഗ്ലീഷ് പഠിക്കാം, ജർമ്മൻ പഠിക്കാം, സ്പാനിഷ് പഠിക്കാം, അറബി പഠിക്കാം, സിംഹളീസ് പഠിക്കാം, ഇന്ത്യയിലെ ഭാഷകൾ പഠിക്കാം, ഗ്രീക്ക് പഠിക്കാം, എന്ത് വേണമെങ്കിലും പഠിക്കാം. അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഭാഷ എന്ന് പറയുന്നത് അത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണ്, ആശയവിനിമയത്തിന് വേണ്ടിയാണ്. അത് തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അതിലെ സാഹിത്യവും പഠിക്കാം, സംസ്കൃതം തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. അപ്പം ഭാഷകൾ പഠിക്കാം, അതിന്റെ സംസ്കാരങ്ങൾ പഠിക്കാം. പക്ഷേ നമ്മളുടെ ആ ദൃഢമായ മനസ്സ്, നമ്മളുടെ ആശയങ്ങൾ, നമ്മുടെ ചിന്ത, നമ്മുടെ സംസ്കാരം അതൊന്നും വിട്ടു പോവില്ല, പോവരുത്. ഇംഗ്ലീഷ് പഠിച്ചു എന്ന് പറഞ്ഞ് ഇംഗ്ലീഷുകാരനാകുമോ? ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം നമുക്ക് വരുമോ? ഒരിക്കലുമില്ല. ഇംഗ്ലീഷിന്റെ ജീവിതം നമുക്ക് വരുമോ? ഇല്ല. അവരുടെ കുടുംബ ബന്ധങ്ങളുടെ ആ ഒരവസ്ഥയാണോ നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്കുള്ളത്? അല്ല. ഇംഗ്ലീഷുകാർ അവരുടെ സംസ്കാരത്തിൽ ജീവിക്കുന്നു, അവരുടെ രീതിയിൽ പെരുമാറുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ രീതി, അവരുടെ കാലാവസ്ഥയ്ക്കും അവരുടെ ഭക്ഷണക്രമത്തിനും അനുസരിച്ച് അവരുടെ വേഷവിധാനങ്ങളൊക്കെ മാറുന്നു. പക്ഷേ നമ്മൾ നമ്മളാണ്. ഇംഗ്ലീഷ് പഠിക്കുന്നത് ഒരു തെറ്റുമല്ല, അതൊരു മുതൽക്കൂട്ടാണ്. പക്ഷേ നമ്മൾ നമ്മളെ മറക്കരുത് എന്ന് മാത്രം. ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് സർസംഘചാലക് ചൂണ്ടിക്കാട്ടിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.